ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നാല് മണി ചായക്ക് എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചായക്കടി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് കൂട്ടുകാർക്ക് അറിയുന്നതായിരിക്കും, ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കൊന്ന് പ്രയോജനപ്പെടാൻ വേണ്ടിയാണ് ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത് ഏട്ടനാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എങ്ങനെയൊക്കെയാണ്, അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞങ്ങളിതാ ഇവിടെ ഒരു രണ്ട് വലിയ സവാളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങെടുത്ത് ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളകൊക്കെ അവരവരുടെ എരിവിനനുസരിച്ചെടുക്കാം. ഇതത്ര എരിവില്ലാത്ത പച്ചമുളകാണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അത് ചെറുതായി അരിഞ്ഞതിലേക്ക് നമുക്ക് അല്പം അയമോദകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ അയമോദകം ചേർക്കുന്നത് നമ്മൾ ഈ ഉരുളക്കിഴങ്ങായാലും നമ്മുടെ വയറിന് അസിഡിറ്റി വരുന്ന കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. ഈ അയമോദകം വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും ഇതുപോലെ നമ്മൾ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പം പ്രത്യേകിച്ച് എണ്ണക്കടികളൊക്കെ ചേർക്കുമ്പം അതിലൊരല്പം ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുറ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പിന്നെ അതിലേക്ക് തന്നെ ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. കാരണം നമ്മൾ ഇൻഗ്രീഡിയൻസ് കുറച്ചാണ് എടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ രണ്ട് സവാളയും ഒരു ഉരുളക്കിഴങ്ങുമാണ് എടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻഗ്രീഡിയൻസും അതുപോലെയാണ് എടുത്തിട്ടുള്ളത്. കൂട്ടുകാർ കൂടുതൽ ഉരുളക്കിഴങ്ങും സവാളയൊക്കെ എടുക്കുകയാണെങ്കിൽ ഇൻഗ്രീഡിയൻസൊക്കെ അതുപോലെ കുറച്ച് കൂടുതലിട്ടാൽ മതി കേട്ടോ. പിന്നെ അതൊന്ന് നന്നായിട്ട് തിരുമിയെടുത്തതിന് ശേഷം അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം നമ്മുടെ കടലമാവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് കടലമാവാണേ. അപ്പം രണ്ട് വലിയ സ്പൂണാണ് ചേർത്തത്. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഞാൻ പുട്ടിൻ്റെ പൊടിയുണ്ടല്ലോ, ഈ പത്തിരിയല്ല പുട്ടിൻ്റെ പൊടി, അതൊരു ചെറിയൊരു തരിതരിപ്പ് കിട്ടാനാണ് ഈ പുട്ടിൻ്റെ പൊടി ചേർത്തിരിക്കുന്നത്. ഇനി കൂട്ടുകാരുടെ കയ്യിൽ പുട്ടിൻ്റെ പൊടി ഇല്ല എങ്കിൽ റവ ചേർത്താലും മതി കേട്ടോ. അതൊരല്പം ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ അതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണേ നമ്മളെ കൈ വെച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ കുഴയ്ക്കുമ്പോൾ തന്നെ നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരല്പം ഒരു അര ടീസ്പൂണോളം വിനാഗിരിയാണ് കേട്ടോ. ഒരു ചെറിയൊരു പുളിരസത്തിന് വേണ്ടിയാണ്. അപ്പോൾ വിനാഗിരി ഇല്ലെങ്കിൽ അതിന് പകരം നാരങ്ങാ നീരും ചേർക്കാം. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കുക. വെക്കുകയൊന്നും വേണ്ട, നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. വേണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി എണ്ണ ഒഴിച്ചു. അത് എണ്ണ തിളച്ചതിന് ശേഷം ഇതാ ഓരോരോ ഉരുളകളായിട്ട് അധികം കനത്തിലല്ലാതെ ഉരുട്ടിയിട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. സവാളയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം അധികം ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇതിൽ വെള്ളം നമ്മൾ അധികമല്ല ഒട്ടും ചേർത്തിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ എണ്ണയൊന്നും ഒട്ടും കുടിക്കില്ല കേട്ടോ. എളുപ്പം നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റാണ് ഈ അയമോദകമൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല രുചിയാണ് കേട്ടോ കഴിക്കുമ്പം. കഴിച്ചു കഴിഞ്ഞാലും നമ്മൾ ഈ എണ്ണക്കടി കഴിച്ചതിൻ്റേതായിട്ടുള്ള ഒരു അസ്വസ്ഥതകളൊന്നും നമുക്ക് തോന്നുകയില്ല കേട്ടോ.
അങ്ങനെ ആദ്യത്തെ ബാച്ചെല്ലാം ആക്കിയെടുത്തിട്ടുണ്ട്. അത് ദാ ഇത് രണ്ടാമത്തെ ബാച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ റെഡിയാക്കിയ മാവെല്ലാം ഞങ്ങൾ ഇതുപോലെ ആക്കിയെടുത്തേ. പെട്ടെന്ന് തോന്നിയ ഒരു ചായക്കടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വേഗം തന്നെ തയ്യാറാക്കിയെടുത്തത്. പിന്നെ അതിൻ്റെ കൂടെ സോസും കൂടെ ചേർത്ത് കഴിക്കാം, സോസ് ഇല്ലാതെയും കഴിക്കാം കേട്ടോ. പിന്നെ നല്ല ചൂട് ചായയും കൂടെ ആയപ്പം സംഗതി ഗംഭീരായിരുന്നേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. കാരണം ഞാൻ പറഞ്ഞല്ലോ വീടിൻ്റെ അടുത്തൊക്കെ എല്ലാ ഉത്സവം കാര്യങ്ങളൊക്കെയാണെന്ന്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വെറുതെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ ഇതൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിത് ഇരുന്ന് ആസ്വദിച്ച് കുടിക്കുകയാണ് കേട്ടോ. കാരണം ഏട്ടനൊക്കെ നല്ല ചൂടോടെ കഴിക്കണം, പക്ഷേ എനിക്ക് ചൂട് ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ ഞാനൊന്ന് മടിച്ച് മടിച്ചാണ് കഴിക്കുന്നത്. എനിക്കൊരു പലഹാരങ്ങളായാലും ചൂട് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ വൈകിട്ട് പോയെന്ന് പറഞ്ഞില്ലേ.
ചിരിക്ക്.
ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുമ്പോൾ ഏട്ടനെ ചിരിക്കാനായാലും എല്ലാം ഭയങ്കര മടിയാട്ടോ. അപ്പം ഞാൻ ചിരിക്കാൻ പറഞ്ഞതാണ്. അങ്ങനെ അവിടെ നമ്മുടെ സരസ്വതി മണ്ഡപത്തിൽ അവിടെ കരോക്കെ ഗാനമേള ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് സാധനങ്ങളും ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടായി പുറത്തിറങ്ങിയപ്പോൾ ഒരല്പനേരം ഒന്ന് ആ പാട്ടൊക്കെ ഒന്ന് കേൾക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഞങ്ങൾ പാട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അതാ ഇവിടെ ഒരാൾ കണ്ടോ, ചൂട് സഹിക്കാൻ വയ്യായിട്ട് ഫാനിൻ്റെ നേരെ ചോട്ടിൽ വന്നിരിക്കുകയാണേ. ആരെയൊന്നും ഉപദ്രവിക്കുന്നൊന്നുമില്ല കേട്ടോ. ആൾ പാട്ടൊന്നും ഒന്നും കേൾക്കൊന്നുമല്ല, പുറത്തോട്ട് നോക്കി വരുന്നവരെയും പോകുന്നവരെയൊക്കെ നോക്കി ഇങ്ങനെ ആസ്വദിച്ച് അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.